A plus ട്യൂബിലേക്ക് സ്വാഗതം. ഭൂമി തരം മാറ്റുന്നതിന് വേണ്ടി അപേക്ഷ കൊടുത്ത് കാത്തിരിക്കുന്നവരിൽ ചിലർക്ക് ഒരു സന്തോഷ വാർത്തയുണ്ട്. ആ സന്തോഷ വാർത്ത 25 സെൻറ്റിൽ കൂടുതലായി ഭൂമിയുടെ വിസ്തൃതി ഇല്ലാത്ത ആളുകൾക്കുള്ളതാണ്. ഫോം നമ്പർ 6-ൽ ഭൂമി തരം മാറ്റവുമായി ബന്ധപ്പെട്ട് അപേക്ഷ കൊടുത്തിട്ടുള്ളവർക്ക് ഇപ്പോൾ ഒരു അദാലത്ത് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ജനുവരി 16-നാണ് ഈ പ്രത്യേക അദാലത്ത് സംഘടിപ്പിക്കുക. ആദ്യം ഒരു കാര്യം നിങ്ങൾ അറിഞ്ഞിരിക്കണം. 25 സെൻറ്റ് വരെ ഭൂവിസ്തൃതിയുള്ളവർക്ക് സൗജന്യമായി ഭൂമി തരം മാറ്റം നടത്തിക്കൊടുക്കും. ഇതിനു വേണ്ടി പ്രത്യേക ഫീസ് അടയ്ക്കേണ്ടതില്ല എന്ന് നേരത്തെ തന്നെ പ്രഖ്യാപനം വന്നിട്ടുള്ളതാണ്. 25 സെൻറ്റ് കഴിഞ്ഞുള്ളവർക്ക് ഭൂമി തരംമാറ്റത്തിൻ്റെ ഫീസ് അടയ്ക്കേണ്ടി വരും. അതിനെ സംബന്ധിച്ച് ഇപ്പോൾ സുപ്രീം കോടതിയുടെ പരിധിയിൽ ഈ വിഷയം വന്നിട്ടുണ്ട്. അത് തീർപ്പായിട്ടില്ല. അതിൻ്റെ തീർപ്പാകുന്ന മുറയ്ക്ക് ആ വിവരം A plus tube നിങ്ങളുമായി പങ്കുവെക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത്, ഫീസ് സൗജന്യ പരിധിയിൽ വരുന്ന ഭൂമി തരംമാറ്റത്തിനുള്ള അദാലത്താണ് ജനുവരി 16-ന് ആരംഭിക്കുന്നത്. അങ്ങനെ അദാലത്ത് ആരംഭിക്കുമ്പോൾ ഇതിനു വേണ്ടി ഒരു പ്രത്യേക അപേക്ഷ നൽകേണ്ടതില്ലെന്നാണ് ഇപ്പോൾ നൽകിയിരിക്കുന്ന വിവരം. പക്ഷേ അദാലത്തുകളിൽ ഈ അപേക്ഷ നൽകിയവർ തീർച്ചയായും പങ്കെടുക്കേണ്ടതുമുണ്ട്. അങ്ങനെ അദാലത്തിൽ പങ്കെടുക്കുന്നവരുടെ നൽകുന്ന വിവരങ്ങളുടെ എല്ലാം അടിസ്ഥാനത്തിലാണ് ഇപ്രകാരമുള്ള ഭൂമി തരം മാറ്റ ഉത്തരവ് നൽകുന്നത്. വിജ്ഞാപനം ചെയ്യപ്പെടാത്ത ഭൂമി അഥവാ ഡേറ്റാ ബാങ്കിൽ ഉൾപ്പെടാത്ത ഭൂമിയാണ് ഇതിൽ വരുന്നത് എന്ന് പ്രത്യേകം ഓർത്തിരിക്കുക. അങ്ങനെ വരുന്നവർക്കാണ് 6-ാം നമ്പർ ഫോമിൽ അപേക്ഷ നൽകേണ്ടിയിരുന്നത്. ഈ അദാലത്ത് RDOമാരുടെ നേതൃത്വത്തിലാണ് നടക്കുക. അത് തുടർച്ചയായി നടക്കുന്ന ഒരു പ്രോസസ്സായിരിക്കും. ഏറ്റവും കുറഞ്ഞ അപേക്ഷകരുള്ള RDO സെക്ഷനുകളിൽ ആദ്യത്തെ അദാലത്ത് നടക്കും. എന്നാൽ അറിയിപ്പനുസരിച്ച് 1.5 മാസത്തിനുള്ളിൽ എല്ലാ മേഖലകളിലെയും അദാലത്തുകൾ പൂർത്തിയാക്കുന്നതിനാണ് ലക്ഷ്യം വെക്കുന്നത്. ഇതിനെ സംബന്ധിച്ചിട്ടുള്ള ആലോചനകൾ സർക്കാർ തലത്തിൽ ആരംഭിച്ചിട്ടുണ്ട്.
ഫോം നമ്പർ 6-ൽ അപേക്ഷ സമർപ്പിച്ചവർ ഏകദേശം 1.5 ലക്ഷത്തോളം വരുമെന്നുള്ളതാണ് സർക്കാരിൻ്റെ കണക്ക്. ഡിസംബർ 31 വരെ ഓൺലൈനായി ലഭിക്കുന്ന അപേക്ഷകളെല്ലാം തന്നെ അദാലത്തിൻ്റെ ഭാഗമായി മാറും എന്നുള്ളതുകൊണ്ട് ഇനി ആരെങ്കിലും അപേക്ഷിക്കാൻ ബാക്കി ഉണ്ടെങ്കിൽ ഈ 31-നുള്ളിൽ, ഡിസംബർ 31-നുള്ളിൽ അപേക്ഷിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പക്ഷേ ഒരു കാര്യം കൂടി നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. പിന്തുടർച്ചാവകാശം വഴിയോ വിൽപ്പന വഴിയോ ലഭിച്ച നിലം എന്ന് രേഖപ്പെടുത്തിയിട്ടുള്ള, പ്രമാണത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ള ഭൂമി തരം മാറ്റുന്നതിനായി 6-ൽ ലഭിച്ച അപേക്ഷകളിൽ മുൻ ഭൂ ഉടമയ്ക്ക് ഉണ്ടായിരുന്ന സ്ഥലത്തിൻ്റെ വിസ്തൃതി 25 സെൻറ്റിൽ കൂടുതലാണെങ്കിലും അത്തരം അപേക്ഷകൾ അദാലത്തിൻ്റെ പരിഗണനയിൽ വരുന്നതല്ല എന്ന് പ്രത്യേകം ഓർത്തിരിക്കുക. ഇങ്ങനെ അപേക്ഷകൾ തരംതിരിക്കുന്ന നടപടികളും ആരംഭിച്ചിട്ടുണ്ട്. അദാലത്തുകളുടെ നിങ്ങളുടെ സ്ഥലത്ത് നടക്കുന്ന തീയതികൾ പ്രത്യേകിച്ച് RDO ഓഫീസിൽ നിന്നും വില്ലേജ് ഓഫീസിൽ നിന്നും കളക്ട്രേറ്റുകളിൽ നിന്നും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. പ്രത്യേകിച്ച് നോട്ടീസ് വരാൻ സാധ്യത ഉണ്ട് എങ്കിലും അതിനുവേണ്ടി കാത്തിരിക്കാതെ തീയതികൾ മുൻകൂട്ടി അറിഞ്ഞ് അദാലത്തിൽ നേരിട്ട് പോയി നിങ്ങൾ പങ്കെടുക്കുകയും നിങ്ങൾക്ക് നൽകാവുന്ന വിവരങ്ങൾ നൽകുകയും വേണം എന്ന് പ്രത്യേകിച്ച് ഓർത്തിരിക്കുക. അതിൽ പ്രധാനമായും നിങ്ങൾ കരുതേണ്ടത് സ്ഥലത്തിൻ്റെ ഒരു നിലവിലുള്ള ഒരു ഫോട്ടോ കൂടി കൈവശം കരുതുന്നത് വളരെ ഉചിതമായിരിക്കും എന്ന് ഓർമ്മിപ്പിക്കുന്നു. നിങ്ങളുടെ രേഖകൾ എല്ലാം നൽകേണ്ടതുണ്ട്. കാരണം രേഖകൾ പ്രമാണത്തിൽ നിങ്ങളുടെ സ്ഥലം നിലം അല്ലെങ്കിൽ വയൽ അല്ലെങ്കിൽ നഞ്ച എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തരം മാറ്റം നടത്തേണ്ടതുണ്ട് എന്ന് അറിയാമല്ലോ. അങ്ങനെ തരം മാറ്റുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ 6-ാം നമ്പർ ഫോറത്തിൽ 25 സെൻറ്റിൽ കവിയാത്ത സ്ഥലമുള്ളവർ അപേക്ഷ നൽകിയിരിക്കുന്നത്. അങ്ങനെ നൽകിയ അപേക്ഷകളുടെ അദാലത്താണ് ഇപ്പോൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് നിങ്ങൾക്ക് നൽകാൻ കഴിയുന്ന എല്ലാ വിവരങ്ങളും ഉൾപ്പെടുന്ന രേഖകളാണ് നിങ്ങൾ കൊണ്ടുപോകേണ്ടത്. നിലവിലുള്ള പ്രമാണവും മുൻ പ്രമാണവും കരുതുന്നത് നന്നായിരിക്കും. കൂടാതെ കരം ഒടുക്കിയ രസീതും കൈവശം കരുതുക.
നിങ്ങൾ ഇതെല്ലാം ഓൺലൈനായി സബ്മിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും അദാലത്ത് നടക്കുമ്പോൾ നിങ്ങൾ കൈവീശി പോകുന്നതിനേക്കാളും നിങ്ങൾക്ക് നിങ്ങളുടേതായ വാദം പൂർത്തിയാക്കുന്നതിന്, ബോധ്യപ്പെടുത്തുന്നതിന് രേഖകൾ കൈവശമുള്ളത് പ്രത്യേകിച്ച് ഗുണം ചെയ്യും. അതിനാണ് ഫോട്ടോ കൂടി നിങ്ങൾ കരുതണം എന്ന് പ്രത്യേകം ഓർമ്മിപ്പിച്ചത്. കാരണം വയലല്ല ഇപ്പോൾ നിങ്ങളുടെ ഭൂമി എന്ന് തെളിയിക്കുന്നതിന് നിങ്ങൾക്ക് കരുതാവുന്ന ഏറ്റവും നല്ല രേഖകളിൽ ഒന്നാണ് നിങ്ങളുടെ ഫോട്ടോ. പക്ഷേ ഇതിനുള്ളിൽ ഫിസിക്കലായിട്ട് എന്തെങ്കിലും പരിശോധന ഉണ്ടാകുമോ എന്നുള്ളത്, ഫിസിക്കൽ എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് സ്ഥല പരിശോധനയാണ്. വില്ലേജ് ഓഫീസർ അല്ലെങ്കിൽ കൃഷി ഓഫീസർ ഇത്തരം തരംതിരിക്കുന്ന അപേക്ഷകളുടെ അടിസ്ഥാനത്തിൽ നേരിട്ട് വന്ന് പരിശോധിക്കുമോ എന്ന് തീർച്ചയില്ല. പക്ഷേ ഡേറ്റാ ബാങ്കിൽ ഉൾപ്പെടാത്ത സ്ഥലങ്ങൾ ആയതുകൊണ്ട്, അതായത് വിജ്ഞാപനം ചെയ്യപ്പെടാത്ത സ്ഥലങ്ങൾ ആയതുകൊണ്ട് ഇനിയൊരു ഫിസിക്കൽ പരിശോധന നടക്കാൻ സാധ്യത വളരെ കുറവാണ്. എന്നാൽ നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമത്തിൽ ഏതെങ്കിലും സ്ഥലം ഡേറ്റാ ബാങ്കിൽ ഉൾപ്പെടാതെ പോയിട്ടുണ്ടെങ്കിൽ അത് വീണ്ടും ഉൾപ്പെടുത്തുന്നതിനുള്ള നടപടിക്രമങ്ങൾ പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അതിനുവേണ്ടിയുള്ള കാലതാമസമൊക്കെ ഒഴിവാക്കുന്നതിന് വേണ്ടി കൂടിയാണ് ഈ അദാലത്ത് നടത്തുന്നത് എന്ന് വേണമെങ്കിൽ കരുതേണ്ടി വരും. അതുകൊണ്ട് ഫിസിക്കലായി സൈറ്റ് ഇൻസ്പെക്ഷൻ തുടങ്ങിയ പ്രോസസ്സുകൾ നടക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. രേഖകളുടെ അടിസ്ഥാനത്തിൽ തന്നെ ഉത്തരവുണ്ടാകാനാണ് സാധ്യത. 25 സെൻറ്റ് വരെയുള്ള ആളുകൾക്കാണ് ഈ അദാലത്തിൻ്റെ പ്രയോജനം കിട്ടുക എന്നുള്ളത് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. 25 സെൻറ്റ് കഴിഞ്ഞ് ഒരു സെൻറ്റെങ്കിലും കൂടുതൽ ഉണ്ടെങ്കിൽ നിങ്ങളുടെ അപേക്ഷ ഫോം നമ്പർ 7ലേക്കാണ് മാറുന്നത്. അങ്ങനെയുള്ളവർ നിലവിലുള്ള സാഹചര്യത്തിൽ ഫീസ് അടയ്ക്കേണ്ടതുമുണ്ട്. കാരണം ഹൈക്കോടതിയുടെ ഉത്തരവ് ഇതുവരെയും ഇതിനെ സംബന്ധിച്ച് അന്തിമമായി, സുപ്രീം കോടതിയുടെ ഉത്തരവ് അന്തിമമായി വരുന്നത് വരെ നിങ്ങൾക്ക് ഫീസ് 25 സെൻറ്റ് കഴിഞ്ഞ ആളുകൾക്ക് ഫീസ് നൽകേണ്ടി വരും.